ബ്രാൻഡഡ് ഷൂസുകളും ബാഗുകളുമാണോ നിങ്ങൾക്ക് ആവശ്യം? അതും കുറഞ്ഞ നിരക്കിൽ? എങ്കിൽ ചേലക്കരയിലെ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സിലേക്ക് പോന്നോളൂ. വിപുലമായ കളക്ഷനുമായി അന്ന ചേലക്കരയുടെ നഗരമധ്യത്തിൽ. ബ്രാൻഡഡ് ഷൂസുകളും മോഡേൺ ചെരുപ്പുകൾക്കും എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ. അന്ന Sports and Shoes, opposite Canara Bank, main road, Chelakkara.
ക്രിക്കറ്റാണ് ലഹരി എന്ന സന്ദേശത്തിൽ ചേലക്കര REBELS ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഏകദിന ക്രിക്കറ്റ് ലീഗ് ഏപ്രിൽ ആറാം തീയതി ഞായറാഴ്ച എസ് എം ടി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് സംഘടിപ്പിക്കും.
നാടും വീടും കുടുംബവും നശിപ്പിക്കുന്ന M D M A synthetic രാസലഹരികൾക്കെതിരെ ക്രിക്കറ്റാണ് ലഹരി എന്ന സന്ദേശത്തിൽ ചേലക്കര REBELS ക്രിക്കറ്റ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഏകദിന ക്രിക്കറ്റ് ലീഗ് ഏപ്രിൽ ആറാം തീയതി ഞായറാഴ്ച എസ് എം ടി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കും. തൃശൂർ, പാലക്കാട് ജില്ലകളിലെ പ്രമുഖ ക്രിക്കറ്റ് താരങ്ങൾ പങ്കെടുക്കുന്ന ലീഗിൽ ആറ് ടീമുകളാണുള്ളത്. വിജയികൾക്ക് മുപ്പതിനായിരം രൂപയും ചെറുതുരുത്തി ഹന്തി കുഴിമന്തി നൽകുന്ന ട്രോഫിയും റണ്ണേഴ്സ് ടീമിന് ഇരുപതിനായിരം രൂപയും മോമുക്ക മെമ്മോറിയൽ ട്രോഫിയും സമ്മാനമായി നൽകും. News desk, C C V.